നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്ന് എത്തി നോക്കാം. നീ എന്നെ മറന്നു പോയോ? ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയുവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ഈ ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടാണ് കാണിക്കുന്നത്. ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റു പല ശുഭമായിട്ടുള്ള മുഹൂർത്തങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ബന്ധുമിത്രാദികളുടെയോ വീട്ടുകാരുടെയോ മറ്റുള്ളവരുടെയോ അടുത്തറിയാവുന്ന വ്യക്തികളുടെയോ വളരെയധികം സെലിബ്രേഷനിലൂടെയാണ് ഈ വ്യക്തി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടി ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. നിങ്ങളുമായി ഒരുമിച്ച് സമയം ചിലവഴിക്കുവാനും അതുപോലെ തന്നെ നിങ്ങളുമായി സംസാരിക്കുവാനും ഒക്കെയും ഈ വ്യക്തി താല്പര്യപ്പെടുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പോസിറ്റീവായിട്ടുള്ള സാന്നിധ്യമാണ് നിങ്ങളിലൂടെ ഈ വ്യക്തി കൊണ്ടുവരാൻ താല്പര്യപ്പെടുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്നാൽ, ഈ വ്യക്തി നിങ്ങളോട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുവാനും ചർച്ച ചെയ്യുവാനും താല്പര്യപ്പെടുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്, ഒരു വർഷത്തിനുള്ളിൽ ഈ വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഒരു വ്യക്തമായിട്ടുള്ള പദ്ധതി തയ്യാറാക്കുവാനും അത് നടപ്പിലാക്കുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ തുടങ്ങുവാനും ശ്രമിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യ പ്രകാരം വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എങ്കിൽ പോലും അതിനെയെല്ലാം മറികടന്നുകൊണ്ട് നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനാണ് ഈ പേഴ്സൺ ഓരോ നിമിഷവും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മറ്റു പലവരും ഈ വ്യക്തിയെ തടസ്സപ്പെടുത്തുന്നുണ്ട്, തടസ്സമാക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവരെ എല്ലാം തന്നെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളില്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഒരു ജീവിതമില്ലെന്നും നിങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് പരിപൂർണമായിട്ട് കടന്നു വരേണ്ടത് ഈ വ്യക്തിയുടെയും കൂടി ആവശ്യമാണെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. ഇവിടെ പല തിരിച്ചറിവുകളുമാണ് ഈ വ്യക്തിക്ക് ലഭിക്കുന്നത്. ആ തിരിച്ചറിവുകളിൽ ഓരോ തിരിച്ചറിവും ഓരോ പാഠങ്ങളായിട്ട് ഈ വ്യക്തി ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളിലേക്ക് വരാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി സ്വന്തമായി തന്നെ സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടാനുമുള്ള ഒരു തന്ത്രപ്പാടിലാണ് ഇരിക്കുന്നത്. ഇവിടെ മറ്റു പലവരും, അതായത് ചുറ്റിനുമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുകയും പ്രണയിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഈ വ്യക്തിക്ക് വളരെയധികം അതിശയവും സ്നേഹവും ആഗ്രഹവും നിങ്ങളിലേക്ക് വരാനുള്ള ഒരു വളരെയധികം ആഗ്രഹം, അല്ലെങ്കിൽ മനസ്സിന്റെ വെമ്പൽ കൊള്ളുക എന്ന് വേണമെങ്കിൽ പറയാം, അത് ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഇനി ഒറ്റക്കങ്ങോട്ട് ജീവിക്കുക എന്ന് പറയുന്നത് തീർത്തും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. ഒറ്റയ്ക്കുള്ള ജീവിതവും തീരുമാനങ്ങളും എല്ലാം മതിയായിരിക്കുകയാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യത്തിലാണ് പൂർണ്ണമായിട്ടുള്ള സന്തോഷം കണ്ടെത്തുക, ആ ഒരു കാര്യവുമായി മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിക്ക് യാതൊരു കാരണവശാലും നിങ്ങളിൽ നിന്നും അകന്നു പോയതിൽ പിന്നെ ഒരു കാരണവശാലും പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളോ നേട്ടങ്ങളോ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടില്ല. ഈ വ്യക്തി വിചാരിച്ചത് നിങ്ങളെക്കാൾ ഉയരത്തിൽ മറ്റു പലവരെയും ലഭിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷെ ഈ വ്യക്തിക്ക് തെറ്റി. ഈ വ്യക്തിക്ക് അബദ്ധം സംഭവിച്ചു. ഈ വ്യക്തിയുടെ ജീവിതത്തിന്റെ വെളിച്ചമായ നിങ്ങളെ ഇരുട്ടിലേക്കാക്കിക്കൊണ്ട് ഈ വ്യക്തി സ്വന്തമായി തന്നെ കുഴി കുഴിച്ചുകൊണ്ട് അതിലേക്ക് വീഴുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പേഴ്സൺ സ്വന്തമായി ചെയ്തു പോയിട്ടുള്ള മണ്ടത്തരങ്ങളെ കുറിച്ച് ചില സമയെങ്കിലും ഓർമ്മിക്കുകയും അതിന്റെ ആഴത്തെക്കുറിച്ച് ചിന്തിക്കുകയുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്ന് പറയുന്നത് ഏറ്റവും വലിയ പാഠമാണെന്നും ഏറ്റവും നല്ലൊരു വ്യക്തിയാണ് നിങ്ങളെന്നും നിങ്ങളുടെ വ്യക്തിത്വവും സ്വഭാവ രീതിയും ആത്മാർത്ഥതയും ഒരു കാലഘട്ടത്തിലും ഒരു സാഹചര്യത്തിലും മാറിപ്പോവുകയില്ല എന്നുമാണ് ഈ പേഴ്സൺ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു സത്യം. അതുകൊണ്ട് ആ ഒരു സത്യം മുറുകെ പിടിക്കുവാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകുവാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഇവിടെ കാലചക്രം അനുകൂലമായി പ്രവർത്തിക്കുവാൻ വേണ്ടിയാണ് ഈ വ്യക്തി പ്രാർത്ഥിക്കുന്നത്. മനസ്സിൽ ഓരോ വേണ്ടാത്ത ചോദ്യങ്ങളും വേണ്ടാത്ത മനസ്സിൽ വരുന്ന ചിന്തകളും ഈ വ്യക്തിയെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും യാഥാർത്ഥ്യമാവരുതേ എന്നുള്ള പ്രാർത്ഥനയിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു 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 സാഹചര്യം നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി നിങ്ങളോട് നിങ്ങളായിട്ടുള്ള റിയൂണിയനെ കുറിച്ചും ഒരുമിച്ചുള്ള ജീവിതത്തിനെ കുറിച്ചും ഈ വ്യക്തി ചർച്ച ചെയ്യുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. എന്താണോ നിങ്ങളിൽ നിന്നും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലൂടെ നേടിയെടുക്കുവാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നു. ഈ വ്യക്തി എന്തൊക്കെയോ കാരണം കൊണ്ടാണോ നിങ്ങളിൽ നിന്നും അകന്നു പോയത്, ആ ഒരു കാരണങ്ങളെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുവാനും ഇവിടെ തേർഡ് പാർട്ടിയായി അനാവശ്യമായി പ്രവർത്തിച്ചിട്ടുള്ളവർ ആരൊക്കെയാണ് എന്നുള്ളതും അതിനെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവും കൂടി ഉണ്ടാക്കിയെടുക്കുവാനും ശത്രുക്കളെ കുറിച്ച് മനസ്സിലാക്കുവാനും പരസ്പരം ഒരു ധാരണയോടുകൂടി മുന്നോട്ട് പോകുവാനും ഈ പ്രണയബന്ധത്തെ കൂടുതൽ കൂടുതൽ വ്യക്തിത്വത്തിലേക്കും ക്ലാരിറ്റിയിലേക്കും കൊണ്ടുവരാനാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ നിങ്ങൾക്കിടയിൽ മനസ്സ് തുറന്നുള്ള സംസാരം ഒട്ടും തന്നെ ഉണ്ടായിട്ടില്ല. അതിനാലാണ് നിങ്ങൾക്കിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ രൂപപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ തീർത്തും യാതൊരു തരത്തിലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള, അതായത് അംഗീകരിക്കുവാൻ സാധിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ പോലും നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ രണ്ടുപേരും ഉപയോഗിച്ചിട്ടുള്ള വാക്കുകളും മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള സാഹചര്യങ്ങളും ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇത് മനസ്സിൽ ഒരു കല്ല് പോലെ എടുത്തു വെച്ച് വളരെ ബുദ്ധിമുട്ടിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തി ഇപ്പോൾ തിരിച്ചറിയുന്നത് ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് യാതൊരു വിധത്തിലുമുള്ള കാര്യവുമില്ല, ഇതിലൂടെ ഒന്നും നേടിയെടുക്കാൻ സാധിക്കുകയുമില്ല. യഥാർത്ഥ സ്നേഹം മനസ്സിലാക്കി പരസ്പരം തിരിച്ചറിഞ്ഞ് കോംപ്രമൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടതെന്നും അതിലൂടെ മാത്രമാണ് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂവെന്നും നല്ലൊരു ജീവിതം ക്രിയേറ്റ് ചെയ്തെടുക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. അതുമാത്രമല്ല, നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു സത്യം. നിങ്ങളോടുള്ള ആകർഷണം ഈ വ്യക്തിയുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മാഞ്ഞു പോകുന്നില്ല. ഇത് ഏറ്റവും കൂടുതൽ കാരണമായിട്ടുള്ളത് ഈ വ്യക്തിക്ക് മറ്റുള്ളവരിൽ നിന്നും ലഭിച്ചിട്ടുള്ള കൈപ്പേറിയ മോശമേറിയ പ്രവർത്തികൾ കൊണ്ട് മാത്രമാണ്. കാരണം ഈ ഭൂമിയിൽ ഇത്രയും മോശപ്പെട്ട വ്യക്തികൾ ഉണ്ടോ എന്നും അവരിൽ നിന്നും മോശപ്പെട്ട അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ ഈ വ്യക്തി മനസ്സിലാക്കുന്നു നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് തന്നെയാണ് ബുദ്ധിയെന്നും നിങ്ങളെ മാറ്റി നിർത്തിയത് മണ്ടത്തരമായി പോയി എന്നും ഈ വ്യക്തി തിരിച്ചറിയുന്നു. എന്ത് തന്നെ ആയാലും നിങ്ങൾ, അതായത് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വളരെയധികം വ്യത്യസ്തരാണ്. നിങ്ങളുടെ സ്വഭാവം കൊണ്ടും ആത്മാർത്ഥത കൊണ്ടും മനസ്സുകൊണ്ടും നിങ്ങളുടെ ചിന്താഗതികൾ കൊണ്ടും ഈ വ്യക്തിയോടുള്ള സമർപ്പണ ബോധം കൊണ്ടും എല്ലാ തരത്തിലും നിങ്ങളെ ഒരിക്കലും താഴ്ത്തിക്കെട്ടുവാൻ മറ്റുള്ളവർക്ക് സാധിക്കുകയില്ല. നിങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വളരെയധികം വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നാക്രമിച്ച് കയറി വരുവാനോ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ ബന്ധം സ്ഥാപിക്കുവാനോ ഈ വ്യക്തിയെ നിയന്ത്രിക്കുവാനോ ഒന്നും തന്നെ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ വിശ്വസിക്കുന്നത് ആത്മാർത്ഥ സ്നേഹമാണെങ്കിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ ഉറപ്പായും ഈ വ്യക്തി നിങ്ങളിലേക്ക് കീഴടങ്ങുക തന്നെ ചെയ്യും. ഇങ്ങനെയാണ് നിങ്ങളും വിശ്വസിച്ചിരിക്കുന്നത്. നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. കാരണം ആ വിശ്വാസം ഇപ്പോൾ നിങ്ങളെ രക്ഷിക്കുന്ന രീതിയിലേക്കാണ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഉറപ്പായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളുടെ മുന്നിൽ കീഴടങ്ങുവാനല്ലാതെ മറ്റൊരു വഴിയുമില്ല. അല്ലാത്ത ജീവിതം എന്ന് പറയുന്നത് സന്യാസ ജീവിതത്തെക്കാൾ ഭയാനകരമാണ്. കാരണം ഈ വ്യക്തിക്ക് സ്നേഹിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും പരിചരിച്ചും മുന്നോട്ട് പോകാനാണ് താല്പര്യം. പക്ഷെ അതിന് പറ്റിയ വേറൊരാളിലും ഈ ഒരു ക്വാളിറ്റി ഈ വ്യക്തിക്ക് കാണുവാൻ കഴിയുന്നില്ല.
നിങ്ങളിലേക്ക് മാത്രമാണ് ഈ വ്യക്തിക്ക് സാധിക്കുന്നത്. അടുത്തൊരു വർഷത്തിനുള്ളിൽ ഈ വ്യക്തി ചില പദ്ധതികളും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളും നിങ്ങളോട് പറയുവാൻ താല്പര്യപ്പെടുന്നുണ്ട്. അത് തീർത്തും ഈ പ്രണയബന്ധത്തെക്കുറിച്ചുള്ള സന്തോഷകരമായ വാർത്തകളും ഈ വ്യക്തി കൊണ്ടുവരാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചും തന്നെയാണ്. നിങ്ങൾ ഏറെ കാലമായി ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് എന്നുള്ള സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. പക്ഷെങ്കിൽ പോലും നിങ്ങൾ ഒരിക്കൽ പോലും ഈ വ്യക്തിയുടെ പുറകെ നടന്നിട്ടില്ല. കാരണം ഈ വ്യക്തിയെ കഷ്ടപ്പെടുത്തുവാനോ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ മനസ്സിൽ നീരസമുണ്ടാക്കാനോ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾ അങ്ങനെ തന്നെ മാറി നിൽക്കുകയാണ് ശാന്തമായി. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. എന്തു തന്നെയായാലും ഈ പേഴ്സൺ ചില സമയത്ത് നിങ്ങളുടെ നിശബ്ദതയ്ക്ക് മുന്നിൽ തോറ്റു പോകുന്നുണ്ട്. നിങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് അത്ഭുതം തോന്നിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഹൈപ്പ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വായന ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നതുവരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.